ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയെ കാണിക്കുകയാണ്. ഇഷിതയാണെങ്കിൽ ഈ മഹേഷിനെ കുറിച്ചുള്ള ഓർമ്മകളെല്ലാം ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. പണ്ട് നടന്ന കാര്യങ്ങളും അങ്ങനെ അവരുടെ കല്യാണം നടന്നതും അങ്ങനെ സ്നേഹ സമ്പന്നമായ കാര്യങ്ങളും റോസാപ്പൂ കൊടുത്തതും അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളെല്ലാം ഇഷിത ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പൊട്ടിക്കരയാണ്. ഇപ്പോൾ മഹേഷിൻ്റെ അവസ്ഥ അങ്ങനെ ഒരു അവസ്ഥയാണല്ലോ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്നൊരവസ്ഥയാണല്ലോ. ഡോക്ടർമാർ പോലും ഒരു തീരുമാനം പറയാത്തൊരവസ്ഥയാണ് നമ്മുടെ മഹേഷിൻ്റേത്. അങ്ങനെ അതെല്ലാം ആലോചിച്ച് ഈ അലി ഈ നമ്മുടെ ഇഷിത ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടന്ന് കരയുക. പിന്നീട് കാണിക്കുന്നത് സ്വപ്നവല്ലിയാണ്. അപ്പോൾ സ്വപ്നവല്ലിയാണെങ്കിൽ അതിനപ്പുറവും കരയുക. പൂജാ റൂമിൽ പോയിരുന്നിട്ട് എൻ്റെ മുരുക എൻ്റെ മുരുക എൻ്റെ മകൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണേ മുരുക എന്നും പറഞ്ഞുകൊണ്ട് മഹേഷിനെ കുറിച്ചുള്ള പഴയ കാര്യങ്ങൾ നമ്മുടെ സ്വപ്നവല്ലിയും ആലോചിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദിയാണ്. അപ്പോൾ ആദിയും ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണല്ലോ. ആദിക്കും തൻ്റെ അച്ഛനെക്കുറിച്ച് ഓർത്തിട്ട് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ആദിയെ അന്ന് വിളിച്ച് പറഞ്ഞതും, എടാ മോനെ ഇത് നമ്മുടെ വീടല്ലേടാ, നീ ഇങ്ങോട്ട് വാ, നിന്നൊരു രാജകുമാരനെ പോലെ ഞാൻ നോക്കിക്കോളാം, നീ എന്തിനാണ് ആകാശിൻ്റെ ആട്ടും തൂപ്പ ആട്ടും തുപ്പൊക്കെ കേട്ട് അവിടെ കഴിയുന്നത്, നീ ഇങ്ങോട്ട് പോരു മോനെ എന്ന് പറഞ്ഞ കാര്യങ്ങളും വളരെയേറെ സങ്കടത്തോടു കൂടി തന്നെ ആദി അവിടെ ആലോചിക്കുകയാണ്. പിന്നെ നമ്മുടെ രചനയും കാണിക്കുകയാണ്. അപ്പം രചനയും അതേപോലെ തന്നെ മഹേഷിനെ കുറിച്ചുള്ള നല്ല ഓർമ്മകളാണ്. സർപ്രൈസായിട്ട് ഹാപ്പി ബർത്ത്ഡേ കൊടുത്തതും അതിനുശേഷം ഒരു സ്വർണ്ണമോതിരം മേടിച്ചു കൊടുത്തതും അങ്ങനതായ കുറേ കാര്യങ്ങളാണ് നമ്മുടെ രചനയെ ആലോചിക്കുന്നത്. പക്ഷേ മഹേഷ് എന്തൊക്കെ ചെയ്തിട്ടും രചന നല്ലൊരു മെമ്മറി നമ്മുടെ മഹേഷിന് കൊടുത്തിട്ടേയില്ല. അങ്ങനെ അതെല്ലാം ആലോചിച്ച് രചനയും ഭയങ്കരേറെ കരച്ചിലാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഹേഷിനെയാണ്. മഹേഷിൻ്റെ ഓക്സിജൻ മാസ്ക് ഇങ്ങനെ നേരെ താഴത്തേക്ക് ഇറങ്ങിപ്പോവുക. ആ സമയത്ത് പെട്ടെന്നൊരു ശ്വാസം മുട്ട് അനുഭവപ്പെടുകയാണ് മഹേഷിന് ഹോ ഐ സിയിൽ കിടന്നിട്ട്. അപ്പോൾ നേഴ്സുമാരിത് കാണുന്നില്ല. നേഴ്സുമാർ കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് മഹേഷിന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ശ്വാസം കിട്ടാതെ കിടന്ന് വല്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുക. പെട്ടെന്ന് തന്നെ ശ്വാസം ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും നേഴ്സ് ഈ ഒരു ശബ്ദം കേൾക്കുക. നേഴ്സ് ഓടി ചെന്നിട്ട് ഈ മാസ്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ മഹേഷിന്. മഹേഷേ മഹേഷേ എന്നും പറഞ്ഞുകൊണ്ട് ഈ നേഴ്സ് വിളിക്കുന്നുണ്ട്. പക്ഷെ മഹേഷ് കണ്ണ് തുറക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഈ നേഴ്സ് ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടർ ഐസിലേക്ക് ഓടി വരികയാണ്. എന്ത് എന്ത് പറ്റി, ക്രിട്ടിക്കലാണ് സാർ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മഹേഷേ മഹേഷ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടറും വിളിക്കുന്നുണ്ട്. വേണ്ട വിധത്തിലെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലും പക്ഷേ മഹേഷിന് ഈ ശ്വാസം നേരെ വിടാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ഡോക്ടർ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ പൾസിൻ്റെ ലെവൽ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. ലാസ്റ്റ് ഇങ്ങനെ നേരെ ഇങ്ങനെ പോവുകയാണ്. നേരെ പോയി കഴിഞ്ഞ് നമ്മുടെ കയ്യിലെ പൾസും കൂടി, ഈ മഹേഷിൻ്റെ കയ്യിലെ പൾസും കൂടി ഡോക്ടർ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ മനസ്സിലായി മഹേഷ് മരിച്ചുവെന്ന്. അപ്പോൾ നേഴ്സ് ചോദിക്കുകയാണ്, എന്തായി ഡോക്ടറെ കാര്യങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും this over, മഹേഷ് മരണപ്പെട്ടു എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ നേഴ്സിനോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നേഴ്സ് ഞെട്ടിപ്പോയി. പക്ഷേ ഇതെല്ലാം നമ്മുടെ രചനയുടെ സ്വപ്നമായിരുന്നു. രചന സ്വപ്നത്തിൽ നിന്ന് ചാടി എണീക്കുകയാണ്, മഹേഷേ എന്നും പറഞ്ഞുകൊണ്ടാണ് ചാടി എണീക്കുന്നത്. ഇത് കേട്ടാ ഈ ആകാശ് മേനോനാണെങ്കിൽ അവിടുന്ന് ചാടി എണീക്കുകയാണ്. എന്ത് എന്ത് പറ്റി മഹേഷിന്, എന്ത് പറ്റി, അവൻ ചത്തോ എന്ന് ചോദിച്ചപ്പോ രചന കണ്ണും മിഴിപ്പിച്ചിങ്ങനെ നോക്കിയാണ്. എന്തിനാ രചന നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? മഹേഷ് ചത്തോ? നിന്നോട് ആരാ വിളിച്ചു പറഞ്ഞത് ഈ സംഭവം, മഹേഷ് ചത്തുവെന്ന്? ആരാ പറഞ്ഞത്? നിന്റെ കൂട്ടുകാരി സുമിയാണോ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മിണ്ടുന്നില്ല. ആ അവൻ ചാവട്ടെ, നല്ല കാര്യം എന്ന് പറഞ്ഞ് നീ എന്തിനാടി കരയാൻ നിൽക്കുന്നത്? നിന്റെ ആരാടി ചത്തത്? നിനക്കും അവനും തമ്മിൽ എന്താടി ബന്ധം രചനെ എന്നൊക്കെ ഇങ്ങനെ അനാവശ്യമായ രീതിയിൽ ചോദിച്ചുകൊണ്ടിരിക്കുക. രചനയ്ക്കാണെങ്കിൽ കാലിയും വരുന്നുണ്ട്. നീയും അവനും തമ്മിലുള്ള യാതൊരു ബന്ധവുമില്ല. പിന്നെ അവന് വേണ്ടി ഇപ്പൊ നീ കണ്ണീരൊഴുകി കാണിക്കുന്നു. ഹെരി, നീ അവനെയും വെച്ചുകൊണ്ട് എൻ്റെ ഒപ്പം ഇറങ്ങി പോന്നപ്പോ നീ മഹേഷിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ കുറെ ഡയലോഗുകളുണ്ട്, അതൊക്കെ മറന്നുപോയോ? നീ മറന്നെങ്കിലും ഞാൻ മറന്നിട്ടില്ല രചനെ. എന്താ അതൊക്കെ വിളിച്ചു പറയണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രചന, മഹേഷ് മരിച്ചുവെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ ആകാശേ അനാവശ്യമായ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്? ഏ, അവൻ മരിച്ചില്ലേ? പിന്നെന്താ? ഓ അത് ശരി, നീ സ്വപ്നം കണ്ടതാണല്ലേ? അത് ശരി, അപ്പൊ മഹേഷിനെയും സ്വപ്നം കണ്ട് കിടക്കുകയാണ്. എൻ്റെ പൊന്നു മോളെ, ഇതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അവനേതായാലും തട്ടിപ്പോവും. നീ ഇപ്പൊ സ്വപ്നം കണ്ടാലും ശരി, സ്വപ്നം കണ്ടില്ലെങ്കിലും ശരി. ഞാൻ വിചാരിച്ചു സുമി വിളിച്ചു പറഞ്ഞാണെന്ന്. സുമിയാണെങ്കിൽ കണ്ണും നട്ട് കാത്തിരിക്കല്ലേ അവന്റെ മരണത്തിന് വേണ്ടി. ഇത് രചന ഞെട്ടിപ്പോവുകയാണ്. അല്ല, നീ എന്താ വിചാരിച്ചത്? നിന്റെ സുമി എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നു? ഒരിക്കലുമില്ല. അവന്റെ ജീവിതം തകർക്കണം, അവൻ മരണത്തിലേക്ക് പോണം എന്ന് മാത്രമാണ് നിന്റെ സുമിയുടെ ആഗ്രഹം. ഹോ, അവൾക്കേ അവളുടെ ബിസിനസ്സാണ് വലുത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ മഹേഷിന്റെ മരണം കാണാനായിട്ട്. ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്തു നോക്കി, പക്ഷേ നടന്നില്ല. എന്തോ അവളുടെ ഭാഗ്യം, അവള് വന്നപ്പോൾ മഹേഷിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അത് നിന്റെ കൂട്ടുകാരിക്കും വലിയൊരു ലക്കായി മാറിയിരിക്കണ രചനെ. നിനക്ക് അവളെക്കുറിച്ച് ശരിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് രചനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ രചനയ്ക്ക് കാലി വരിക. രചന അവിടെ നിന്ന് എണീറ്റ് ഒറ്റ പോക്കാണ്. ഇപ്പോഴേക്കും നമ്മുടെ ആകാശാണെങ്കിൽ ഹോ, അവളെക്കാളും വലിയ വിഷപ്പാമ്പാണ് കളത്തിലെന്ന് അവൾക്കറിയില്ലല്ലോ എന്നൊക്കെ സംസാരിക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇഷിതയാണ്. അപ്പോൾ ഇഷിതയും അതേപോലെ തന്നെ സ്വപ്നവല്ലിയും കൂടിയൊക്കെ ഇരുന്ന് സംസാരിക്കുക. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എങ്ങനെ എനിക്ക് പറയണം, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ പാടാത്തൊരവസ്ഥയാണ്. എനിക്കങ്ങനെ കരഞ്ഞ് അഭിനയിക്കാൻ എനിക്കറിയില്ല. ഏതായാലും അമ്മേ, യാതൊരു കാരണവശാലും ചിപ്പിമോൾ അറിയരുത്. സ്കൂളിൽ പോയിരിക്കുകയാണ്. ദൈവമേ, ആദ്യം അറിഞ്ഞിട്ടുണ്ടാവോ? രചന ആദിയോട് പറഞ്ഞിട്ടുണ്ടാവോ? അങ്ങനെയാണെങ്കിൽ ചിപ്പിയോട് അവൻ പറയോ? പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴാണ് ദാ ചിപ്പി മോള് അപ്പേ എന്ന് വിളിച്ചുകൊണ്ട് വരുന്നത്. ദേ ചിപ്പി വരുന്നുണ്ടേ, നിങ്ങളാരും അതിനെക്കുറിച്ച് സംസാരിക്കല്ലേ എന്ന് പറയുക. അപ്പോൾ ചിപ്പി വരിക. ചിപ്പി വന്നിട്ട് അമ്മേ ഡാഡി വിളിച്ചായിരുന്നോ അമ്മേ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് അത് പിന്നെ മോളെ ഡാഡി വിളിച്ചായിരുന്നു മോളെ, ഡാഡി മീറ്റിങ്ങിലാ, ഡാഡിക്ക് വലിയൊരു ബിസിയാന്ന്, അതുകൊണ്ടാ മോളോട് സംസാരിക്കാനായിട്ട് പറ്റാത്തതെന്ന് പറയാൻ പറഞ്ഞു. ദേ ഡാഡിക്കൊരു കുഴപ്പമില്ല, മോള് സങ്കടപ്പെടേണ്ട എന്നൊക്കെയാ പറഞ്ഞത്. ക്ലാസ്സിൽ നന്നായിട്ട് ശ്രദ്ധിക്കണമെന്നൊക്കെ ദേ ഡാഡി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പിന്നെ ഒരു പിന്നെ ഒരു ദിവസം ടൂറ് പോകാം എന്നൊക്കെയാ ഡാഡി പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പി മോളെ ആശ്വാസപ്പെടുത്തുകയാ. അങ്ങനെ ചിപ്പിയെ കൊണ്ട് നമ്മുടെ രചന സോറി ഇഷിത അങ്ങോട്ട് പോവുക. അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിയായിരുന്നെങ്കിൽ ഇരുന്ന് കരച്ചിൽ, ദൈവമേ എത്ര നാളിത് മൂടി വെക്കും, ഡോക്ടർമാരാണെങ്കിൽ ഒന്നും പറയുന്നില്ലല്ലോ. ദേ എനിക്ക് ഏതായാലും അമ്പലത്തിൽ പോകണം, അമ്പലത്തിൽ പോയി മനസ്സുരുക്കി പ്രാർത്ഥിക്കണം എൻ്റെ മകന് വേണ്ടി, അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി എനിക്ക് നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കണം എന്ന് പറയുകയാണ്. എന്നെ ഹോസ്പിറ്റലിലേക്ക് വരാൻ പോലും രാമൻ സമ്മതിക്കുന്നില്ലല്ലോ. അത് പിന്നെ അമ്മ എങ്ങനെ സമ്മതിക്കും? അമ്മ അവിടെ കിടന്ന് കരഞ്ഞ് ബഹളം ഉണ്ടാക്കില്ലേ? പിന്നെ മഹേഷിനെ കാണണമെന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയും ചെയ്യും. ഐസിൽ കിടക്കുന്ന ഒരാളെ എങ്ങനെ കാണാനായിട്ട് സാധിക്കും? മഹേഷിന് ഇപ്പൊ ക്രിട്ടിക്കൽ സ്റ്റേജ് എന്നല്ലേ പറയുന്നത്. അപ്പൊ ഡോക്ടർ കാണാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞത് അമ്മയോട് വരണ്ട എന്ന്. അപ്പൊ പിന്നെ എങ്ങനെയാ അമ്മ ഇതെല്ലാം സാധ്യമാവുന്നത്? എൻ്റെ ഭഗവാനെ, എൻ്റെ മോനെ ഒരാപത്തും വരുത്തരുതേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കരയാ. പിന്നീട് കാണിക്കുന്നത് രചന നേരെ സുമിയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. നിനക്കിതെല്ലാം തമാശയായിട്ടാണ് തോന്നുന്നത്, പക്ഷേ എനിക്കങ്ങനെ തമാശയായിട്ട് തോന്നുന്നില്ല. മഹേഷ് എങ്ങനെയെങ്കിലും ജീവിതത്തിൽ വന്നാൽ മതി എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ നീ എന്തിനാണ് മഹേഷ് ജീവിതത്തിലേക്ക് വരുന്നതെന്ന് തോന്നുന്നത്? ആ എനിക്ക് മനസ്സിലായി, നിന്റെ മക്കളുടെ അച്ഛൻ എന്ന സ്ഥാനത്തിൽ. പക്ഷേ ഒരു കാര്യം നീ ചിന്തിക്കണം, നീ മഹേഷിനെ നേരത്തെ ഒരുപാട് ഒരുപാട് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മഹേഷിന് അന്ന് പണമോ പ്രൗഢിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. നിന്റെ മകളെ പോലും നഷ്ടമാക്കാനായിട്ട് നീ ശ്രമിച്ചു. അന്ന് മഹേഷിന്റെ മുഖത്ത് നോക്കി നീ പല അടവുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകാശ് മേനോനെ കണ്ടപ്പോൾ നീ ആകാശ് മേനോൻ്റെ ഒപ്പം ഇറങ്ങി പോവുകയും ചെയ്തു. എത്രമാത്രം നീ മഹേഷിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. ദേ സുമി, നീ അനാവശ്യം പറയാൻ നിൽക്കരുത്. നീ എന്തിനാ ഇപ്പൊ അതൊക്കെ പറയുന്നത്? എന്താ പറഞ്ഞത് കൊണ്ട് കുഴപ്പം? നീ ചെയ്ത കാര്യങ്ങളല്ലേ ഞാൻ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. അതിന് ഇപ്പൊ യാതൊരു പ്രശ്നവുമില്ല. നീ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഇപ്പോ നിന്നെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ മഹേഷ് പണവും പ്രൗഢിയും ഒക്കെ ഉണ്ടാക്കി.
അപ്പം നിനക്ക് മഹേഷിനെ വേണോ അല്ലേ? നീ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ആകാശ് മേനോൻ നിനക്ക് നേടിത്തരുമെന്ന്. പക്ഷേ നീ ആഗ്രഹിച്ചതുപോലെ ആകാശ് മേനോന്റെ കയ്യിൽ നിന്നും നിനക്കൊന്നും കിട്ടിയില്ല രചന. അതുകൊണ്ടാ നീ ഇപ്പോ മഹേഷിന് വേണ്ടി കിടന്ന് കരയുന്നത്. അല്ലായിരുന്നെങ്കിലോ നീ ഇങ്ങനെ കരയുമായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രചന അവിടെ മറുപടി ഒന്നും പറയുന്നില്ല. സുമി, നീ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? കുറ്റപ്പെടുത്തുകയൊന്നുമല്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഹോസ്പിറ്റലിലേക്ക് ചെല്ല്, മഹേഷിന്റെ വിവരം അറിയണ്ടേ? അവിടെ ആര് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, അതൊന്നും നീ കാര്യമാക്കാൻ നിൽക്കണ്ട. നീ അവിടെ ചെല്ലേണ്ടത് എൻ്റെ മക്കളുടെ അച്ഛൻ എന്ന രീതിയിൽ തന്നെ വേണം ചെല്ലാനായിട്ട്. അതിന് ഇഷിതിനേക്കാളും പ്രാധാന്യമുണ്ട് നിനക്ക് അവിടെ എന്ന് നീ തെളിയിക്കണം, അതാണ് വേണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രചന, നീ നല്ലതിനാണോ ചീത്തതിനാണോ ഇത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷെ നീ പറഞ്ഞത് സത്യം തന്നെയാണ്. എൻ്റെ മക്കളുടെ അച്ഛനാണ് അവിടെ കിടക്കുന്നത്. ഇഷിതയെ ഇല്ലാതാക്കിയിട്ട് എനിക്ക് മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചെയ്ത് കൂട്ടിയതിനെല്ലാം ഇപ്പം ഞാൻ തന്നെ അനുഭവിക്കേണ്ടി വന്നു. എൻ്റെ മഹേഷിനാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നെ ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാനേതായാലും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്, ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കും എന്നും പറയാണ്. ആ, അതാണ് വേണ്ടത്, നീ ആദ്യം അങ്ങോട്ട് ചെല്ലാനായിട്ട് നോക്ക് ഈ രചന എന്ന് പറയാ. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.